കഴിഞ്ഞ ഇത്രയും നാളത്തെ മിസ്മാനേജ്മെന്റ് കൊണ്ട് കേരളത്തിന്റെ സമ്പദ്ഘടനയെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്.
അങ്ങനെ നീ പറയരുത്.
കേരളത്തിലെ ജനങ്ങളും അവരുടെ ജീവിതവും ആ ജീവിത നിലവാരവുമെല്ലാം കണക്കാക്കുമ്പോൾ അവർക്ക് നല്ല ബോധ്യങ്ങളുണ്ട്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
പിന്നെ ഇപ്പോൾ കേന്ദ്രം തരാത്തത് കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോ അല്ലെങ്കിൽ രണ്ടായിരമോ ആയിരത്തി എണ്ണൂറോ പോലും ആക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് അതിനെന്ത് അടിസ്ഥാനമാണുള്ളത്?
ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
നേരത്തെ അറിയാമല്ലോ കേന്ദ്രവിഹിതം ഇത്രയേ ഉള്ളൂ, അപ്പൊ അതിനനുസരിച്ച് പദ്ധതികൾ നടപ്പാക്കിയാൽ പോരെ? അത് ചെയ്യാതെ ഇഷ്ടം പോലെ പദ്ധതികൾ പ്രഖ്യാപിച്ച ശേഷം കേന്ദ്രം തരാത്തത് കൊണ്ട് നടപ്പാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലല്ലേ എന്നുള്ളതാണ്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ
എന്നാണ്. അതിന്റെ എൻഗേജ്മെന്റ് ഭാഗമായി നമുക്ക് പണം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞ പണത്തെക്കുറിച്ച് പാർലമെന്റ് ചോദിച്ചാൽ എന്താ ഉത്തരം പറയുക? നിങ്ങൾ ഒക്ടോബർ മാസത്തിൽ
കിട്ടില്ല എന്ന് ഉറപ്പുള്ള പണത്തിന്റെ ബലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നതിനെ കുറിച്ചാണ് ചോദ്യം ശ്രീ അനിൽകുമാർ.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
അത് കാണിക്കുന്ന ഈ സർക്കാരിന് ഒരു വിഷൻ ഇല്ല എന്നുള്ളതാണ്, ഒരു കാഴ്ചപ്പാടില്ല എന്നുള്ളതാണ്. കേരളം ഇന്ന് നേരിടുന്ന വെല്ലുവിളി എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് പോലും ഒരു ധാരണയില്ല ഇവർക്ക്. ഇവരുടെ പാർട്ടിയാണ് ഇവരുടെ പ്രയോറിറ്റി.
ഒന്നും വേറെ ഒരു കഴിവില്ലാന്ന് എനിക്കറിയാം.
ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നാണ് ശ്രീ അനിൽകുമാർ. താങ്കൾ എത്ര വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചാലും ഞാൻ ചോദിക്കുന്നത് അതേക്കുറിച്ച്. വിഴിഞ്ഞത്ത് കപ്പൽ വരുമോ എന്നല്ല. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് പദ്ധതി കഴിഞ്ഞ തവണ ബജറ്റിൽ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയെ പ്രഖ്യാപിച്ചതാണ്. അതിന്റെ സ്ഥിതി എന്താണെന്നാണ്.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
നമ്മുടെ
ഒറ്റ കാര്യം അക്കാര്യത്തിൽ ശ്രീ അനിൽകുമാർ ഞാൻ പറയാം, താങ്കൾ മറുപടി പറയണമെന്നില്ല, താങ്കളുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാകും. എൻ എച്ച് എ ഈ ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ട് രണ്ടു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ വിഴിഞ്ഞം നാവായിക്കുളം റോഡിന്റെ കാര്യത്തിൽ ഭൂമി ഏറ്റെടുക്കൽ ഒരു തരി പോലും മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത എന്നുള്ളത് എനിക്ക് താങ്കൾക്കും അറിയാം.
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ലോകത്തെ ഉൽപ്പാദിപ്പിക്കുന്നതിൽ
വലിയ വിഷനാണുള്ളത് സംസ്ഥാനത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പോലും ഇത്ര വലിയ ചിന്തയുള്ള സർക്കാരാണുള്ളത്. അതാണ് ഇന്ന് ബജറ്റിൽ കേട്ടത്. ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞതിന്റെ അർത്ഥവും അത് തന്നെയാണ് എന്ന് പറയുന്നു. ശ്രീ കുഴൽനാടൻ, താങ്കളുടെ സമയം രണ്ട് മിനിറ്റ്.
ഡൗട്ട് എന്താണ്?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പഠന പ്രവർത്തനങ്ങളിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിക്കുന്നതിന് ഡിജിറ്റൽ സർവകലാശാല ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട് എന്ന് ധനമന്ത്രി വായിക്കുന്നു. അപ്പൊ ഇത് എക്സ്പ്ലെയിൻ ചെയ്യും. ഇതിന് ഇതിന് വേണമെങ്കിൽ ആ പുഷ്പൻ സ്മാരക സർവകലാശാല പദ്ധതി എന്ന് വേണമെങ്കിൽ സി പി എം പേര് കൊടുക്കും.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ആ കപ്പൽ വരുമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞില്ല, വിഴിഞ്ഞത്ത് കപ്പൽ വന്നു. കപ്പൽ വന്നു കഴിഞ്ഞപ്പോ പിന്നെ ഇനി ആ സാധനം കൊണ്ട് റോഡ് ഉണ്ടാക്കണം. ആ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഞങ്ങൾ ആലോചിക്കണം. ഇതാണ് സി പി എം. യഥാർത്ഥത്തില് കപ്പൽ വന്ന് സാധനം ഇറക്കി കഴിയുമ്പോൾ റോഡ് പണിയുന്നതിനെ കുറിച്ച് ആലോചിക്കുന്ന പാർട്ടിയാണ് സി പി എം. അദ്ദേഹം
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട്.
ശ്രീ അനിൽകുമാർ, ഏറ്റവും കൗതുകകരമായ കാര്യം കമ്പ്യൂട്ടറിനെ അംഗീകരിക്കുന്ന മനസ്സിലാക്കാം, ടോളിനെ അംഗീകരിക്കുന്നത് മനസ്സിലാക്കാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ അംഗീകരിക്കുന്നത് മനസ്സിലാക്കാം. അപ്പോഴും ഈ തീർത്ഥാടക ടൂറിസം എന്നുള്ളതിലേക്കൊക്കെ വന്നത് എങ്ങനെയാണ്? വലിയ തോതിലുള്ള നയവ്യതിയാനമില്ലേ അതിൽ?
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ വക്താവ് പറയുന്നത് കേരളം തകർന്ന. എവിടെയാ സാർ കേരളം തകർന്നത്?
ഇന്ത്യ രാജ്യത്ത് കേരളം പിന്നിൽ നിൽക്കുന്ന, ഞാനൊരു ചലഞ്ച് പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് കേരളം പിന്നിൽ നിൽക്കുന്ന ഒരു മേഖല പറയാമോ?
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
എന്താ
ചലഞ്ച് ചെയ്യാണ്. ഞാൻ പറയട്ടെ പറയട്ടെ സാർ, നിങ്ങൾ ചർച്ച, ഞാൻ നീതി ആയോഗിന്റെ നീതി ആയോഗിന്റെ കണക്കാ ചോദിക്കുന്നത്.
വിദ്യാഭ്യാസം,
നരേന്ദ്രമോദി എന്നൊരു പ്രധാനമന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹം അധ്യക്ഷനാ. ഞാൻ പറയട്ടെ സാർ,
ഒരു മേഖല പറയൂ മെച്ചപ്പെട്ടത്.
എങ്ങനെയുണ്ട്?
നമ്മൾ ആദ്യം ഇരുപത്തെട്ടാം സ്ഥാനത്ത് കിടന്ന് പതിനഞ്ചാം സ്ഥാനത്തായി ആ വിദ്യ വ്യവസായ മേഖലയിൽ is of ഡൂയിങ്ങില്. ഇപ്പൊ ഒന്നാം സ്ഥാനത്ത് വന്നു. പത്രം വായിച്ചില്ലേ? പി രാജീവിന് അവാർഡ് കൊടുത്തത് നിങ്ങളുടെ കേന്ദ്രമന്ത്രിയല്ലേ?
ഒന്ന് പോടോ.
ശ്രീ അനിൽകുമാർ പറഞ്ഞു പറ്റിക്കരുത്. ശ്രീ അനിൽകുമാർ, is of doing ബിസിനസ്സിനല്ല, is of doing ബിസിനസ്സിൽ ഒന്നാമതെത്തിയതിനുള്ള പുരസ്കാരമേ അല്ല പി രാജീവിന് കൊടുത്തത്. ചില ക്രൈറ്റീരിയകളിൽ മുന്നോട്ട് വരാൻ കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. അതിൽ മുന്നോട്ട് വന്നതിനുള്ള ഒരു അംഗീകാരം എന്ന നിലയിൽ, ഒരു പ്രോത്സാഹനം എന്ന നിലയിലാണ് കൊടുത്തത്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
പിച്ചള നിങ്ങൾ പിച്ചളയാന്ന് പറഞ്ഞു.
താങ്കൾ പറയൂ. താങ്കൾ പറഞ്ഞോളൂ.
ആ ഞാൻ നിങ്ങൾ പിച്ചളയാന്ന് പറഞ്ഞു. എന്റെ ചോദ്യം എന്റെ ചോദ്യം എന്റെ ചോദ്യം നിഷയുടെ അറിവ് എത്രയാ? നിഷ അല്ല, പി രാജീവിന് പിച്ചളയാന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? പി രാജീവ് പിച്ചള വാങ്ങിക്കാൻ പോയിന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യമില്ല.
പി രാജീവ് പിച്ചള വാങ്ങിച്ചെന്നല്ലേ പറഞ്ഞത്? എത്രാം സ്ഥാനം? ആ ഒന്നാം സ്ഥാനമാ.
എന്ന് ഞാൻ പറഞ്ഞില്ല. താങ്കൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
തോന്നിയതാ ടെൻഷൻ ടെൻഷൻ എന്റെ സമനില തെറ്റിന്ന് തോന്നണേ.
ആ നിങ്ങൾക്കത് പിച്ചളയാന്ന് തോന്നും. മലയാളിക്ക് അഭിമാനിക്കുക. ഈ മലയാളിക്കെതിരാണ് കേന്ദ്ര സർക്കാർ, മലയാളിക്കെതിരാണ് കോൺഗ്രസ്, ഈ കേരളത്തിനെതിരാണ് ഇവരെല്ലാം.
എതിരാണെങ്കിൽ എങ്ങനെയാണ് വിളിച്ച് പുരസ്കാരം കൊടുക്കുക ശ്രീ അനിൽകുമാർ?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.